Hi everyone, it's me Aadithya. Welcome back to Aatithya vlogs. ചില കാര്യങ്ങൾ സമൂഹത്തിൽ നടക്കുന്ന ചില കാര്യങ്ങൾ കണ്ടാൽ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. അപ്പോൾ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അതായത് ചില ആളുകൾ ചില ആളുകൾ ചില ആൾക്കാരെ സഹായിക്കും. ഈ സഹായിച്ച് കഴിഞ്ഞിട്ട് ജീവിതകാലം മുഴുവൻ ഈ സഹായം സ്വീകരിച്ച ആൾ ഈ സഹായിച്ച ആളെ അടിമയായിട്ട് കഴിയണമെന്നുള്ളൊരു ഒരു ചിന്താഗതി പലർക്കും ഉണ്ട്. അത് വളരെ മോശമായിട്ടുള്ള ഒരു ചിന്താഗതിയാണ്. എനിക്ക് അതിനോട് ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. പലരുടെയും ചിന്താഗതിയാണ്. ഇപ്പം ഞാനൊരാളെ സഹായിച്ചു, ആ സഹായിച്ച വ്യക്തി ജീവിതകാലം മുഴുവൻ എന്നെ കാണുമ്പോൾ ഇങ്ങനെ ഓച്ചാഞ്ചി നിൽക്കണം എന്നുള്ളൊരു ചിന്താഗതി എനിക്കുണ്ടായി കഴിഞ്ഞാൽ അത് വളരെ തെറ്റാണ്. എൻ്റെ അടുത്ത് കാശുണ്ട്, അപ്പം എനിക്ക് സഹായിക്കാൻ തോന്നി, ഞാൻ സഹായിച്ചു, അവരപ്പം എന്നോട് നന്ദി പറഞ്ഞു, അതവിടെ കഴിഞ്ഞു. ജീവിതകാലം മുഴുവനും അവരെന്നെ ഓച്ചാഞ്ചി നിൽക്കണമെന്ന് ഞാൻ അത് ഒരു ശരിയായ രീതിയാണോ? അതൊരിക്കലുമല്ല. ഇപ്പോൾ കുറേ ആളുകളുണ്ട്, അതായത് സമൂഹത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട് ഇങ്ങനെ സഹായിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവരെ കാണുമ്പോൾ ഓച്ചാനിച്ച് നിന്നിട്ടില്ലെങ്കിൽ, അല്ല അവരെ കാണുമ്പോൾ ചിലപ്പോൾ നമ്മളെ ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇപ്പോൾ എപ്പോഴും അവരെ കാണുമ്പോൾ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കാനോ ചിലപ്പോൾ അവരെ കണ്ടില്ലെന്ന് വരാം. അപ്പോൾ ഈ സഹായിച്ച ആൾക്കാർ പറയുന്നുണ്ട്, ഓ അവന് വലിയ ഗമയായി, അവനെ ഞാൻ സഹായിച്ചായിരുന്നു, അവനെ ഞാൻ അങ്ങനെ ചെയ്തായിരുന്നു, അവനെ ഞാൻ ഇങ്ങനെ ചെയ്തായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കൊടുത്ത കാര്യത്തെ എടുത്ത് പറഞ്ഞ് മറ്റുള്ളവരൊരു ആ സഹായം കൊടുത്ത ആളെ ഒരു നെഗറ്റീവായി സംസാരിക്കുന്ന ഒരു രീതി പൊതുവേ സമൂഹത്തിൽ കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ രേണു സുധീൻ്റെ കാര്യത്തിലാണെങ്കിലും അവർക്ക് അന്നാ സമയത്ത് അവർ സുധി മരിച്ചൊക്കെ സമയത്ത് വളരെ ഫേമസ് ആയ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ഒരു റീച്ചായി നിൽക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് വീടും കാര്യങ്ങളായിട്ട് സഹായിക്കാൻ ചെന്നു, അവർക്ക് വീട് കൊടുത്തു. ഓക്കെ, അത് കൊടുത്തു കഴിഞ്ഞു. അത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ കുറേ സോഷ്യൽ മീഡിയ വന്നിട്ട് അവർക്ക് നന്ദിയില്ല, വീട് കൊടുത്തവരല്ലേ, അവരോട് ഇങ്ങനെ ഓച്ചാഞ്ചി നിൽക്കണം, ജീവിതകാലം മുഴുവൻ അവരെ കാണുമ്പോൾ ഓച്ചാഞ്ചി നിൽക്കണം എന്നൊക്കെ പറയുന്ന ഒരുപാട് കമൻസുകൾ ഞാൻ കണ്ടു. അതെനിക്ക് വളരെ റോങ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം അതിനെക്കുറിച്ച് സംസാരിച്ചേ മതിയാവുമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇന്നിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഓക്കെ, രേണുസുധിക്ക് ആ സഹായം കൊടുത്തു, അപ്പോൾ അവരത് നന്ദി പറഞ്ഞു, ആ സംഭവം അവിടെ കഴിഞ്ഞു. എനിക്കിവിടെ പറയാനുള്ള മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അതായത് ഒരാൾ സഹായം കൊടുത്തിട്ട് ആ സഹായം സ്വീകരിച്ച ആളെ പിന്നീട് കാണുമ്പോൾ അവരെപ്പോഴും ഇങ്ങനെ ഓച്ചാഞ്ചി നിൽക്കണം എന്നുള്ളൊരു ഒരു ചിന്താഗതി വളരെ മോശമായിട്ടുള്ളൊരു ചിന്താഗതിയായിട്ട് എനിക്ക് പേഴ്സണലി തോന്നി. അതുപോലെ നിങ്ങൾക്കറിയാം, എൻ്റെ നാട്ടിലൊക്കെ പല ആളുകളും ഇപ്പോൾ ഒരു താഴ്ന്ന കുടുംബത്തിലൊരാളെ അയാളെ ഗൾഫിലേക്ക് കൊണ്ടുപോകും. ഗൾഫിലേക്ക് കൊണ്ടുപോയിട്ട് ഈ ഒന്നുമില്ലാത്ത പാവപ്പെട്ടവൻ ഗൾഫിൽ പോയി അധ്വാനിച്ച് കഷ്ടപ്പെട്ട് നല്ല വീടും കാര്യങ്ങളൊക്കെ അവൻ നല്ല രീതിയിൽ നന്നായി, അവന് കാറുകളുണ്ടായി, വണ്ടികളുണ്ടായി, എല്ലാ കാര്യങ്ങളും ഉണ്ടായി, അവൻ വളരെ നന്നായി. എന്നാൽ ഈ കൊണ്ടുപോകുന്ന ആൾ ചെറിയ നിങ്ങൾക്ക് കഫ്റ്റീരിയയിൽ ചെറിയ ജോലിക്കൊക്കെ ആയിരിക്കും കൊണ്ടുപോകുന്നത്. പക്ഷേ ആ പോയ ആൾ അവൻ്റെ കഴിവുകൊണ്ട് അവിടുന്ന് അധ്വാനിച്ച് വളരെ കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ടി അവൻ നാട്ടിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാക്കി അവൻ്റെ കുടുംബത്തെ സെറ്റ് ചെയ്ത് അവൻ വലിയൊരാളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കൊണ്ടുപോയ ആളെന്താ പറയുക, ഓ അവന് നന്ദിയില്ല, അവൻ വലിയ ആളായി, ഞാൻ കൊണ്ടുപോയിട്ട് അവൻ അത്രയൊക്കെ ആയത്, ഞാൻ കൊണ്ടുപോയിട്ട് അവൻ അങ്ങനെ ആയത്, ഞാൻ കൊണ്ടുപോയിട്ട് അവൻ ഇങ്ങനെ ആയത്.
ഇയാളല്ലെങ്കിൽ മറ്റൊരാൾ അയാളെ കൊണ്ടുപോകും. അല്ല അയാൾ ഗൾഫിൽ പോകണമെന്ന് വിധിയാണെങ്കിൽ ഓൾറെഡി അയാൾ ഗൾഫിൽ പോയിരിക്കും. പക്ഷെ ഒരിക്കലും ഇവിടെ അവൻ അവൻ സ്വയം അധ്വാനിച്ച് കയറി വന്ന് അവൻ്റെ അധ്വാനത്തിനോ അല്ലെങ്കിൽ അവൻ്റെ കഷ്ടപ്പാടിനോ അവൻ്റെ ഇതിനൊന്നും യാതൊരു വിലയും കാണത്തില്ല. ഈ കൊണ്ടുപോയ ആൾ പറയുന്നതാ, ഞാൻ കൊണ്ടുപോയിട്ടാണ് അവൻ നന്നായത്, അവനെ ഞാൻ കൊണ്ടുപോയിട്ട് അങ്ങനെ ആക്കിയത്. ചിലപ്പം ചെറിയൊരു ഹോട്ടലിൽ പ്ലേറ്റ് തന്ന് ജോലിക്കായിരിക്കും ഇയാളെ കൊണ്ടുപോയത്. അയാളെ കൈകൊണ്ട് ആ ഹോട്ടലിൽ നിന്ന് പ്ലേറ്റ് കഴുകി വേറൊരു വലിയ കമ്പനിയിൽ കയറി അവിടുന്ന് അയാൾ റിച്ചായി റിച്ചായി കയറി വന്നായിരിക്കും. അല്ലാതെ ഇയാൾ ജസ്റ്റ് അയാളെ കൊണ്ടുപോയെന്ന് മാത്രമേ ഉണ്ടാവൂ. അയാളെ സ്വന്തം കൈകൊണ്ടായിരിക്കും അയാൾ അത്രയും കയറി വന്നത്. പക്ഷെ പറയുന്നത് എന്താ, ഞാൻ കൊണ്ടുപോയിട്ട് അയാൾ നന്നായത്, ഞാൻ കൊണ്ടുപോയിട്ട്. അപ്പോൾ അവൻ്റെ അധ്വാനത്തിനോ മറ്റു കാര്യങ്ങൾക്കോ ഒരു വിലയില്ല. പല ആൾക്കാരിങ്ങനെ കൊടുത്ത കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞ് എന്താ പറയുക, മറ്റുള്ളവരെ ഈ സഹായം സ്വീകരിച്ചവരെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു കാഴ്ചപ്പാട് പൊതുവേ ഈ സമൂഹത്തിലുണ്ട്. അത് വളരെ വൃത്തിയായിട്ടൊരു കാഴ്ചപ്പാട് തന്നെയാണ്. അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരാൾക്ക് മറ്റൊരാളെ സഹായം സ്വീകരിക്കേണ്ടി വരുന്നത് അവനിപ്പോൾ ചിലപ്പോൾ യാതൊരു ഗതിയും ഇല്ലാത്തൊരു അവസ്ഥയിലായിരിക്കും ഏതൊരു മനുഷ്യനും മറ്റൊരാളുടെ സഹായം സ്വീകരിക്കേണ്ടി വരുന്നത്. അതൊരു തെറ്റാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എല്ലാവർക്കും വേണ്ടിയിട്ടുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ആ ഒരു അവസ്ഥയിലോട്ട് വരാൻ പറ്റുന്നൊരു സാഹചര്യമേ ഉള്ളൂ. കാരണം ഇപ്പോൾ ഒരു വലിയൊരു കാശുകാരൻ, അവൻ്റെ വീട്ടിൽ ആർക്കെങ്കിലും ഒരു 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 പ്രത്യേകതര രോഗം വന്നു, ഒരു അപൂർവ രോഗം വന്നു, അവൻ്റെ സ്വത്തുക്കൾ മുഴുവൻ വിറ്റു, കാര്യങ്ങളെല്ലാം വിറ്റു, അവൻ മാക്സിമം അവൻ അധ്വാന ആ ആ രോഗിയെ നോക്കി. എന്നിട്ടും വയ്യാണ്ടമ്മ നാട്ടുകാരോട് പറഞ്ഞ്, നാട്ടുകാരോടൊക്കെ വിളിച്ച് പറഞ്ഞ് കാശ് സ്വരുക്കൂട്ടി അവന് അവൻ്റെ പാരൻസിനെയോ അല്ലെ മറ്റു കാര്യങ്ങളോ ചികിത്സിച്ച് കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ അവന് മറ്റുള്ളവരെ സഹായം സ്വീകരിക്കേണ്ടി വരും. ഈയൊരു ഒരു വീട്ടിലൊരാൾക്ക് രോഗം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ എല്ലാവർക്കും ഈ ഒരു അവസ്ഥയിലോട്ട് വരേണ്ടി വരും. അപ്പോൾ ഒരു മനുഷ്യന് മറ്റൊരാളെ സഹായം സ്വീകരിക്കേണ്ടി വരുന്നത് അത് ദൈവമായിട്ട് അങ്ങനെ ഒരു ഒരു ഒരവസ്ഥയിലൂടെ അവരെ കൊണ്ട് എത്തിക്കുകയാണ്. ഈ സഹായം കൊടുക്കുന്ന വ്യക്തിയാണെങ്കിലും അവനെ ആ നിലയ്ക്ക് എത്തിക്കുന്നത് ഈ ദൈവം തന്നെയല്ലേ. അവൻ്റെ അടുത്ത് കാശുള്ളത് കൊണ്ടല്ലേ അവനെ കൊടുത്ത് സഹായിക്കുന്നത്. സഹായം ഒരാൾക്ക് ഒരാളെ സഹായിച്ചിട്ട് അത് വിളിച്ച് പറഞ്ഞിട്ട് ആ സഹായം സ്വീകരിച്ച ആളെ മോശമാക്കി ചിത്രീകരിക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. മാത്രമല്ല, ഒരാളെ സഹായിച്ചിട്ട് ആ സഹായം സ്വീകരിച്ച ആൾ ജീവിതകാലം മുഴുവൻ അവനിങ്ങനെ ഓച്ചാനിച്ചുകൊണ്ട് നിൽക്കണം എന്ന് പറയുന്ന ആ ഒരു തോട്ടും വളരെ വളരെ മോശമാണ്. ഇപ്പം നമ്മളൊരാളെ സഹായിച്ചു, okay thank you so much ഡാ എന്ന് പറഞ്ഞാൽ അതവിടെ കഴിഞ്ഞു. ജീവിതകാലം മുഴുവൻ അവനിങ്ങനെ ഓച്ചാനിച്ച് നിൽക്കുന്ന രീതിയോട് എനിക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. കാരണം ഈ ഭൂമിയിൽ എല്ലാവരും തുല്യരാണ്. പഠിപ്പുള്ളവനും പഠിപ്പില്ലാത്തവനും പിച്ചക്കാരനും ഡോക്ടറും നേഴ്സും ഇനി താഴ്ന്നവരും എല്ലാം ഈ ഈ ഭൂമിയിൽ മാത്രമേ മതമോ ജാതിയോ എല്ലാം ഉള്ളൂ. ഈ മണ്ണിലടക്കം ചെയ്യുമ്പോൾ പൈസക്കാരും പണക്കാരും സാധാരണക്കാരും താഴ്ന്നവരും ഉയർന്നവരും എല്ലാം ഒരുപോലെയാണ് ഈ ഭൂമിയിൽ ദഹിച്ചു പോകുന്നത്. എല്ലാം ഈ മണ്ണിലേക്ക് തന്നെയാണ് പോകുന്നത്. എല്ലാം ആരെയും സ്വർണത്തിലൊന്നും അടക്കം ചെയ്യുന്നില്ല. അപ്പം ഞാൻ എല്ലാ ആൾക്കാരെയും ഒരുപോലെയാണ് കാണുന്നത്. ഇപ്പം ഇന്ന് എന്നെ ഒരാൾ സഹായിച്ചു, ചിലപ്പം നാളെ ഞാനൊരു വലിയ ആളായിട്ട് അയാൾ ഇതിൻ്റെ പത്തട്ടി സഹായിച്ചേക്കാം എന്ന് വിചാരിച്ച് ചിലപ്പം അവർ വിളിച്ചു പറയുന്ന പോലെ ഞാൻ വിളിച്ച് പറ പറയൂല.
പല ആൾക്കാരും കാര്യമാണ്, ഒരാളൊരു പത്ത് രൂപ സഹായിച്ചിട്ട് അത് നാട് മൊത്തം പറഞ്ഞ് അവനെ ഞാൻ അന്ന് സഹായിച്ചായിരുന്നു എന്ന് വിളിച്ച് പറഞ്ഞ് ഈ സഹായം സ്വീകരിച്ച ആൾക്കാരെ ഡിഗ്രേഡ് ആക്കുക. അവനിപ്പം ഭയങ്കരമാണോ, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, മറ്റേതാണ്, മറിച്ചാണ്. രേണുവിൻ്റെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. അന്നവർക്ക് യാതൊരു ഗതിയുമില്ലായിരുന്നു, കയറി കിടക്കാൻ ഒരു വീടില്ലായിരുന്നു. അന്ന് അവർക്ക് ആ സഹായം സ്വീകരിക്കേണ്ടി വന്നു. ആ സഹായം സ്വീകരിച്ചു. പിന്നീട് അതിൻ്റെ പേരിൽ അവർക്ക് വീട് കൊടുത്തവരല്ലേ അവരിങ്ങനെ ഓച്ചാഞ്ചി നിൽക്കണ്ടേ, അവരെ കാണുമ്പോൾ കുമ്പിടണ്ടേ എന്നൊക്കെ പറയുന്ന രീതിയോട് എനിക്കൊരിക്കലും അത് യോജിക്കാൻ പറ്റില്ല. കാരണം ആർക്കാണെങ്കിലും ഈ ഒരു അവസ്ഥയിലോട്ട് മറ്റുള്ളവരെ സഹായം സ്വീകരിക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് എത്താൻ വേണ്ടിയിട്ട് അധികം സമയമൊന്നും വേണ്ട, അതെല്ലാവരും ഓർത്താ കൊള്ളാം. ഒരുപാട് പേരിങ്ങനെ അടിയിൽ വന്ന് ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ് ഇടുമ്പം എനിക്ക് പൊതുവേ തോന്നിയിട്ടുള്ളത് ഈ പറയുന്ന ആൾക്കാർക്കെല്ലാം അങ്ങനെ മറ്റുള്ളവരെ സഹായം സ്വീകരിക്കേണ്ട ഒരു അവസ്ഥ ചിലപ്പം ആ കമൻ്റ് ഇട്ട് കഴിയുന്ന ഉടനെ ചിലപ്പം വരാം, ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ ഇടിച്ചു താഴ്ത്തുന്ന ഒരുപാട് പേരുണ്ട്. ഈ സഹായം കൊടുത്തിട്ട് നന്ദി കാണിച്ചില്ല, നന്ദി കാണിച്ചില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അത് എനിക്കൊരു വളരെ റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഒരാൾ സഹായം സ്വീകരിച്ച ഉടനെ thank you so much, വളരെ നന്ദി, നിങ്ങളെന്നെ സഹായിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ തീർന്നു. പിന്നെ ചെയ്ത ആൾക്കാർക്ക്, ഇപ്പം ഞാനൊരാളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ നല്ല ഉദ്ദേശത്തോടെ ചെയ്തെങ്കിൽ എനിക്കതിന് ദൈവം അതിൻ്റെ ഇരട്ടി ഇരട്ടി തരത്തേ ഉള്ളൂ. പക്ഷേങ്കിൽ നമ്മൾ സഹായം കൊടുത്തിട്ട് അവരെ നെഗറ്റീവായി ചിത്രീകരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പത്തിരട്ടി പണി അവരെ മനസ്സ് വേദനിക്കുമ്പോൾ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇവിടെയാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സത്യൻ അന്തിക്കാടിൻ്റെ കാര്യം ഓർക്കുന്നത്. നയൻതാരയെ കൊണ്ടുവന്നത് സത്യൻ അന്തിക്കാട് സാറാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ കൊണ്ടുവന്നില്ലെങ്കിലും അവർ സിനിമയിൽ വരാൻ നിയോഗമായിട്ടുണ്ടെങ്കിൽ അവർ സിനിമയിൽ വരും. മാത്രമല്ല, ഞാൻ കൊണ്ടുവന്നുകൊണ്ട് മാത്രമല്ല അവരിന്ന് സിനിമയിൽ നിലനിൽക്കുന്നത്, അവരെ കഴിവ് കൊണ്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ ഞാൻ ആളല്ല. അവരെ കഠിനാധ്വാനം, അവരെ സിനിമയോടുള്ള അവരെ പാഷനുള്ള അവരെ സമർപ്പണം കൊണ്ട് മാത്രമാണ് അവർ ഇന്നീ നിലയിൽ എത്തിയിരിക്കുന്നതെന്ന് അദ്ദേഹം സത്യൻ അന്തിക്കാട് പറയുന്നുണ്ട്. അല്ലാതെ നയൻതാരയെ ഞാനാ കൊണ്ടുവന്നത്, ഞാൻ കൊണ്ടുവന്നുകൊണ്ടാണ് അവർ അത്രയും എത്തിയെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ ഒരിക്കലും അയാൾ നിൽക്കുന്നില്ല. മാത്രമല്ല, ഒരിക്കലും എന്നോട് നന്ദി കാണിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവരെ ഡീഗ്രേഡ് ചെയ്യാനും സത്യൻ അന്തിക്കാട് ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ അവർ വേറൊരാൾ കൊണ്ടുവരും, അവരത്രയും ടാലൻറ്റഡ് ആണ്, അത് മാത്രമല്ല അവരത്രയും ഡെഡിക്കേറ്റ് ആണ്, അവരെ ഹാർഡ് വർക്ക് കൊണ്ടാണ് അവർ ഇന്നീ കാണുന്ന നിലയിലെത്തിയത്, അല്ലാതെ എൻ്റെ ഒരു കഴിവും അതിലില്ലെന്ന് അദ്ദേഹം കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്. അതാണ് യഥാർത്ഥ മനുഷ്യർ. അല്ലാതെ ഒരാളെ സഹായിച്ചിട്ട് അത് വിളിച്ചു പറഞ്ഞ് അവരെ നെഗറ്റീവാക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞ അത്തരക്കാർ ഒരുപാട് പേര് ഈ സമൂഹത്തിലുണ്ട്, ഒരുപാട് പേരുണ്ട്. കാരണം എല്ലാ മനുഷ്യൻ്റെ ജീവിത സാഹചര്യങ്ങളും ഇങ്ങനെ മാറി മറിഞ്ഞൊക്കെ വരും. അപ്പം എല്ലാ എപ്പോഴും നമ്മളെ സഹായിച്ചിട്ട് കാണുമ്പോൾ നമുക്കിങ്ങനെ ഓച്ചാഞ്ചി നിൽക്കാനോ ജീവിതകാലം മുഴുവൻ നമ്മളെ സഹായിച്ചതിൻ്റെ പേരിൽ അവരൊരു അടിമയെ പോലെ നിൽക്കാനൊന്നും ആർക്കും കഴിയില്ല. സഹായിച്ചു, thanks പറഞ്ഞു, അതോടെ കഴിഞ്ഞു. ജീവിതകാലം മുഴുവനും ആരെയും അടിമയായി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നു.
ആര് നമ്മളെ സഹായിച്ചാലും ആ ഒന്ന് നമ്മളെ കൈപിടിച്ച് കയറ്റാം. അവിടെ നിന്ന് കയറിപ്പോണ്ടത് നമ്മുടെ ടാലൻറ്റും നമ്മുടെ കഴിവും കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. ഇപ്പോൾ രേണു സുധി തന്നെ അവർ ആ വീട് വെച്ച് കൊടുത്തു. ഓക്കെ, അവർക്ക് കയറി ഒരു കിടക്കാടമായി, അതിനവർ നന്ദിയും പറഞ്ഞു, അതവിടെ കഴിഞ്ഞു. പിന്നെ ജീവിതകാലം ഈ ഒരുപാട് കമൻറ്റൊന്നും ജീവിതകാലം മുഴുവൻ അവരോട് നന്ദിയുള്ളവരായിരിക്കണം, അവരിങ്ങനെ ഓച്ചാഞ്ച് നിൽക്കണമെന്ന് ഒരുപാട് കമൻറ്റുകൾ കണ്ടു. അപ്പോൾ അതിനോടൊക്കെ എനിക്ക് വെറും പുച്ഛമാണ് തോന്നുന്നത്, വെറും പുച്ഛം മാത്രം. അവർ ഓൾറെഡി സഹായിച്ചതിന് നന്ദിയും കാര്യങ്ങളും പറഞ്ഞു, പിന്നെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ഓച്ചാഞ്ച് നിൽക്കണം. അല്ലെങ്കിൽ ഇവർ സഹായം കൊടുക്കുമ്പം ഇവർ പറയണം, ഞങ്ങൾ ഞങ്ങൾ നിന്നെ സഹായിച്ചു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ നീ എൻ്റെ അടിമയായിരിക്കണം എന്ന് പറയണം. ഈ സഹായം കൊടുക്കുന്ന സമയത്തേ പറയണം, ഞാൻ നിന്നെ സഹായിച്ചു കഴിഞ്ഞാൽ നീ ജീവിതകാലം മുഴുവൻ എൻ്റെ അടിമയായിട്ടിരിക്കണം, അതിന് സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ നിന്നെ സഹായിക്കുമെന്ന് നമ്മൾ സഹായം കൊടുക്കുന്ന സമയത്തേ പറയണം. ഇതൊന്നും പറയാതെ സഹായം കൊടുത്ത് നന്ദിയും പറഞ്ഞ് കാര്യങ്ങളുടെ സ്നേഹത്തോടെ പിരിഞ്ഞതിന് ശേഷം പിന്നീട് ഒരാളെ വളർച്ച കാണുമ്പം അവരെ ഞാനാ സഹായിച്ചത്, ഇപ്പം അവർക്ക് നന്ദിയില്ല, അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ്, അവർ മറ്റേതാണ് മറിച്ചേതാണെന്നൊക്കെ പറഞ്ഞ് അവരെ നെഗറ്റീവാക്കുന്നത് വളരെ മോശം പരിപാടിയാണ്. രേണു സുധീനെ അത്തരത്തിൽ നെഗറ്റീവാക്കുന്ന ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. വീട് കൊടുത്തതിൻ്റെ പേരിൽ അവർ നന്ദി കാണിച്ച് ഓച്ചാനിച്ച് നിൽക്കണം എന്നൊക്കെ പറയുന്ന ഒരുപാട് പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനോടൊക്കെ എനിക്ക് വെറും പുച്ഛമാണ്. ഈ പറയുന്ന ഈ സഹായം കൊടുത്ത ആൾക്കാർക്ക് ചിലപ്പം മറ്റ് നാളെ മറ്റൊരാളുടെ കാല് പിടിച്ച് സഹായം സ്വീകരിക്കേണ്ട ഒരു അവസ്ഥ വരൂല എന്നാര് കണ്ടു? ആർക്കും എപ്പോൾ വേണമെങ്കിലും മറ്റുള്ളവരെ സഹായത്തിന് ഇരക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വരും. അതെല്ലാവരും മനസ്സിലാക്കിയാൽ കൊള്ളാം. സഹായം കൊടുത്തിട്ട് ആ സഹായം സ്വീകരിച്ചതിൻ്റെ പേരിൽ അവരെക്കുറിച്ച് പറഞ്ഞ് അവരെ നെഗറ്റീവാക്കി, അവരെ നാശമാക്കി, അവരെ സമൂഹത്തിന് മുന്നിൽ അവരെ കരിവാരിത്തേക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു ഏർപ്പാടായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു കാര്യം സംസാരിക്കണമെന്നുണ്ടായിരുന്നു. ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ലവ് you, tata, bye.